ഏത് സ്റ്റോറിക്ക് ഏത് പ്ലോട്ടാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏതൊക്കെയാണ് ഈ പ്ലോട്ടുകളെന്നും ഈ പ്ലോട്ടുകൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നതെന്നും ഇതിനുള്ള ഫ്രെയിംവർക്ക് എന്താണെന്നും അറിയണം. ഒന്നാമത്തതാണ് ഒറിജിൻ പ്ലോട്ട്. എങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടായതെന്നറിയാൻ മനുഷ്യർക്ക് എന്നും ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ഇനി നമുക്ക് റാഗ്സ് ടു റിച്ചസ് എന്ന പ്ലോട്ടിനെ കുറിച്ച് പഠിക്കാം. റീബർത്ത് എന്ന സ്റ്റോറി പ്ലോട്ടാണ് ഏതൊരാളെയും കൂടുതൽ ആവേശം കൊള്ളിക്കുന്നത്. Overcoming Monster എന്നൊരു പ്ലോട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടു പരിചയമുള്ള ഒരു പ്ലോട്ടായിരിക്കും. നമ്മുടെ സിനിമകളിൽ കാണുന്ന എല്ലാ നായകന്മാരും ഇത്തരത്തിലൊരു Overcoming Monster പ്ലോട്ടിനെ അതിജീവിച്ച് വന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ആ Overcoming Monster എന്ന സ്റ്റോറി പ്ലോട്ടിലാണ് മിക്കപ്പോഴും ഈ കഥകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ Overcoming Monster എന്ന പ്ലോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ പൊക്കോണ്ടിരുന്ന ഒരു സമയത്ത് പെട്ടെന്ന് വരുന്ന ഒരു ഭീഷണിയാണ് ഈ ഓവർകമ്മിങ് the മോൺസ്റ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നമ്മൾ ത്രെട്ട് എന്നാണ് വിളിക്കുന്നത്. ഈ ത്രെട്ടിനെ അതിജീവിക്കാൻ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഫസ്റ്റ് ഫൈറ്റിലേക്ക് പോകും. പക്ഷേ ആ ഫസ്റ്റ് ഫൈറ്റിൽ മിക്കപ്പോഴും നമ്മൾ പരാജയപ്പെടാറാണ് ചെയ്യുന്നത്. അതാണ് ആദ്യത്തെ എൻകൗണ്ടർ. അടുത്ത് സംഭവിക്കുന്നത് അനാലിസിസ് ആൻഡ് ബിൽഡിംഗ് എ സ്ട്രാറ്റജിയാണ്. നമ്മൾക്കൊരു അബദ്ധം പറ്റി അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റി, നമ്മൾ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു, എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എങ്ങനെ ഇതിനെ അതിജീവിക്കാം എന്ന സ്ട്രാറ്റജിയുടെ ബിൽഡ് ചെയ്യുന്നതാണ് അതിനുശേഷമുള്ള ഭാഗം. അങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി, അനാലിസിസിലൂടെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് we go for the end game, the final game, നമ്മൾ വിജയിക്കുന്ന ആ ഗെയിം. ഇങ്ങനത്തെ ഒരു സ്റ്റോറി പ്ലോട്ട് ആണെന്നുണ്ടെങ്കിൽ അതാണ് Overcoming the Monster എന്ന പ്ലോട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ മതി, മോൺസ്റ്റർ നമ്മളെ ടീസ് ചെയ്യും അല്ലേ? അപ്പോൾ ഇവിടെയും ടീസ് എന്നൊരു കീവേഡ് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ Overcoming Monster എന്ന സ്റ്റോറി പ്ലോട്ട് ഈസി ആയിട്ട് ഓർത്ത് വെച്ചിരിക്കാൻ പറ്റും. അതിനകത്ത് ടി എന്നുള്ളത് ത്രെട്ടാണ്, ഇ എന്നുള്ളത് ആദ്യത്തെ എൻകൗണ്ടർ അഥവാ ഫസ്റ്റ് ഫൈറ്റ് ആണ്, എ എന്ന് പറയുന്നത് അനാലിസിസ് ആണ്, S is for strategy and E the end game. Overcoming മോൺസ്റ്ററിന് there is a beautiful story of one of my student. Our UAE ഒരു പെറ്റ് റിസോർട്ട് നടത്തുന്ന സമയമായിരുന്നു. ആൻഡ് ഒരു 16 വർഷത്തോളമായിട്ട് വളരെ ഭംഗിയായിട്ട് പൊക്കോണ്ടിരിക്കുന്ന അവിടെ ഇടുത്തി പോലെ ഒരു പ്രശ്നമുണ്ടായി. അവിടെ മുനിസിപ്പാലിറ്റി ടൗൺ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവരുടെ റിസോർട്ടിരിക്കുന്ന ഈ പെറ്റ് റിസോർട്ടിരിക്കുന്ന ഈ സ്ഥലം ഇടിച്ചു മാറ്റാൻ തീരുമാനിച്ചു. And that is the threat. അപ്പോൾ സ്വാഭാവികമായിട്ടും there will be a encounter, first fight. എന്താണ് ചെയ്യുന്നത്? നേരെ ഇവിടെ നേരെ നമ്മുടെ ടൗൺ പ്ലാനിങ് ഓഫീസിലേക്ക് പോകുന്നു. നമ്മുടെ ബുദ്ധിമുട്ട് ഇതാണ്, നമുക്കിത് വേറെ മാറാൻ വേറെ സാഹചര്യമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് അവിടെ നിന്നേ പറ്റുള്ളൂ, അപ്പീൽ കൊടുക്കാൻ പോകുന്നു. ബട്ട് അത് it ends up in failure. കാരണം അവർ പറഞ്ഞു, ഇത് ടൗൺ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയേ പറ്റുള്ളൂ. ഇത്രയും ബുദ്ധിമുട്ടി 16 വർഷം കൊണ്ട് പടുത്തുയർത്തിയ ഒരു വലിയ സ്ഥാപനം, വലിയ പ്രസ്ഥാനം, ഇത്രയും കെട്ടിടങ്ങൾ, ഇത്രയും പെറ്റ്സ്, ഇതെല്ലാം അവിടെ നിന്ന് മാഞ്ഞു പോവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ എൻ്റെ ഈ ക്ലയൻറ്റ്, എൻ്റെ ഈ സ്റ്റുഡൻറ്റ്, നമ്മുടെ ഈ ഹീറോ, അവർ ചെയ്തത് ഒരു അനാലിസിസ് ആൻഡ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അവർ നേരെ ടൗൺ പ്ലാനിങ്ങിൻ്റെ അവിടേക്ക് തന്നെ പോയി. They ഇതിനെ ഇവിടെ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു സ്ഥലത്ത് തന്നെ നിലനിർത്തണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? So that analysis and the strategy സംഭവിച്ചത് ആ ടൗൺ പ്ലാനിങ് ഓഫീസിൽ തന്നെ അതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് അറിയാവുന്ന ആൾക്കാർ അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുത്തു. ആൻഡ് ടൗൺ പ്ലാനിങ് ഓഫീസും നമ്മളോടൊപ്പം ചേർന്ന് ഈ പെറ്റ് റിസോർട്ടിന് വേണ്ടുന്ന സ്ഥലം അന്വേഷിക്കാൻ തുടങ്ങി. ആൻഡ് the result is, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ വളരെ അടുത്ത് മാത്രമല്ല, നമ്മുടെ ഈ സ്റ്റുഡൻറ്റ് താമസിക്കുന്ന സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു സ്ഥലം കണ്ടെത്താനായിട്ട് പറ്റി. Because there was a strategy and that was the end game. ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് പറയുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് Overcoming Monster എന്ന പ്ലോട്ടിലേക്ക് എത്താൻ നമുക്ക് പറ്റുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ, വലിയൊരു ബുദ്ധിമുട്ടിനെ അതിജീവിച്ച ഒരു കഥ നിങ്ങൾക്ക് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Overcoming Monster എന്ന ഈ പ്ലോട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. ഏതൊരു ബിസിനസ് ഓണറും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റോറി പ്ലോട്ട് ഉണ്ടെങ്കിൽ അത് ക്വസ്റ്റ് ആയിരിക്കും. കാരണം ക്വസ്റ്റ് എന്നുള്ളത് അഡ്വഞ്ചറസ് ട്രിപ്പ് തയ്യാറാക്കുന്ന, അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളിനുള്ളൊരു സ്റ്റോറി പ്ലോട്ടാണ്. ക്വസ്റ്റിനെ നമ്മൾ ക്വസ്റ്റ് എന്ന് തന്നെ ഓർത്ത് വെച്ചേക്കാൻ പറ്റും. ആദ്യത്തേത് വളരെ മര്യാദയ്ക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുണ്ടാകുന്ന ഒരു പ്രത്യേക വിളിയുണ്ടല്ലോ, that quick call. എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ക്വിക്ക് കോളാണ് അവർക്ക് ആദ്യം ഉണ്ടാകുന്നത്. ആ ക്വിക്ക് കോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം വരുന്ന യു, അതാണ് that is the unknown. കാരണം എനിക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ അറിയാത്ത വഴിയിലേക്ക് പോകുന്ന സമയത്ത് ആ ജേണിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. Then come the E. E is the endurance. നമുക്ക് നമ്മുടെ റെസിസ്റ്റൻസ്, നമ്മുടെ കഴിവിനെ അതിനെ എത്രത്തോളം ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് എൻഡ്യൂറൻസ്. കാരണം നമ്മൾ അറിയാത്തൊരു കാര്യത്തിന് വലിയൊരു കാര്യം ചെയ്യേണ്ട ഇറങ്ങി തിരിച്ചു, കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേ നമ്മൾക്ക് തന്നെ ഇതങ്ങ് നിർത്തിയിട്ട് പോയാലോ എന്ന് തോന്നുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിംഗിലേക്ക് എത്തും. That is endurance. അതിനുശേഷം വരുന്നതാണ് S. S is the support or the spark. ചിലപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ നമ്മൾ പഴയ ഒരു കൂട്ടുകാരനെ കാണുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ മെൻറ്ററിൽ നിന്നായിരിക്കും നമുക്കൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ നമുക്കൊരു സ്പാർക്കോ കിട്ടും. അതിനുശേഷം സംഭവിക്കുന്ന T is the triumph, the real victory. അപ്പോൾ നമ്മൾ ക്വസ്റ്റിനെ ഇങ്ങനെ ഓർത്തു വെച്ചിരുന്നല്ലോ. ക്വസ്റ്റിൻ്റെ ഫ്രെയിം വർക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്, QUEST. ഇനി ഒരു ക്വസ്റ്റിൻ്റെ എക്സാമ്പിൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് ക്വസ്റ്റ് ഏതൊരു ബിസിനസ് ഓണറും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റോറി പ്ലോട്ട് എന്ന് പറയാൻ കാരണം, നമ്മളെല്ലാവരും ഒരു സാധാരണ ബിസിനസ്സുകാരനായിട്ട് ജീവിക്കണമെന്ന് അല്ലെങ്കിൽ അങ്ങനെ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന സമയത്ത് എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിന് നമ്മുടെ മരണം വരെ ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഓരോ തവണയും നമ്മൾ ഈ പുതിയ നേട്ടം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഫോർമാറ്റായിട്ട്, ഒരു പ്ലോട്ടായിട്ട് ക്വസ്റ്റ് മാറുന്നത്. ലോകത്ത് ഒരുപാട് ക്വസ്റ്റിൻ്റെ കഥകളുണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഞങ്ങളോടൊപ്പം അടുത്ത് നിൽക്കുന്ന, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ പറയുന്ന കഥകളോടാണ്. മലപ്പുറത്തുള്ളൊരു മാഷ്, അദ്ദേഹം തുടങ്ങിയ ഒരു ഫുഡ് പ്രോഡക്റ്റ് കമ്പനിയുടെ ഒരു ക്വസ്റ്റിൻ്റെ കഥ എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ആ കഥ എനിക്ക് ഞാനും ഒരുപക്ഷെ ഇനി നിങ്ങൾക്കും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്നൊരു കഥയാണ്. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം, ഒരു ഫുഡ് പ്രൊഡ്യൂസിങ് സ്ഥാപനം, അവർക്കൊരു നാൾ തോന്നുകയാണ് നോർത്ത് കേരളം മുഴുവൻ അടക്കി വാഴാൻ കഴിയുന്ന ഒരാളായിട്ട് അത് മാറണം. അങ്ങനെ അവരെന്ത് ചെയ്തു? അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചു. ആ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയില്ല. അവരാദ്യം ചെയ്തത് കുറേ അധികം വാഹനങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്. വാഹനങ്ങൾ എന്തിനാണ്? വാഹനം ഉണ്ടെങ്കിൽ എല്ലായിടത്തും പോകാൻ പറ്റുള്ളൂ. And that was the unknown journey. അവർ ചെയ്യാൻ തുടങ്ങി, സ്ട്രഗിൾ വന്നു തുടങ്ങി. കാരണം പലപ്പോഴും ഉദ്ദേശിക്കുന്ന പോലെ എത്തുന്നില്ല, പേയ്മെന്റ് കറക്റ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഡെലിവറി ഓൺ ടൈമിൽ ചെയ്യുന്നില്ല, കറക്റ്റുള്ള സിസ്റ്റം ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വലിയൊരു ഏരിയ കവർ ചെയ്യണം, ഒരു വലിയൊരു ഏരിയ കീഴടക്കണം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്തും സപ്പോർട്ടീവായിട്ടൊരു സിസ്റ്റം അവിടെ റെഡിയാക്കിയിരുന്നില്ല. അതുമായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. Then endurance testing വന്നു. എൻഡ്യൂറൻസ് ടെസ്റ്റിംഗ് എന്താണ്? ഈ പരിപാടിയൊന്നും വേണ്ട, എല്ലാം നിർത്തിയേക്കാന്ന് കരുതിയിട്ട് എല്ലാ വണ്ടികളും നിർത്തി. ആ എക്സ്പാൻഷൻ മൊത്തം, അത് പല സ്ഥലത്തായിട്ട് ഇപ്പോഴും സ്റ്റോക്ക് കിടക്കുകയാണ്, അതെല്ലാം അവിടെ നിന്നോട്ടെന്ന് വെച്ചിട്ട് എല്ലാം നിർത്താൻ അവരങ്ങ് തീരുമാനിച്ചു. ആ സമയത്താണ് ഒരാൾ അദ്ദേഹത്തിനെ തേടി വരുന്നത്. അദ്ദേഹം മുമ്പ് ഇതേപോലെ ഫുഡ് മാനുഫാക്ചറിങ് കമ്പനി നടത്തിയിരുന്ന ഒരാൾ അവരോടൊന്ന് ചോദിച്ചു, മോനെ നീ ഇതിപ്പോൾ നിർത്തേണ്ട ആവശ്യം എന്താണ്? പറഞ്ഞു, അത് ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, ഈ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വണ്ടിയുടെ ആവശ്യം നിനക്കില്ല, നീ ഒരൊറ്റ വണ്ടി മാത്രം വെച്ചിട്ട് ഈ പരിപാടി, ഇതിനേക്കാൾ ഇപ്പം നീ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊട്ടടുത്തൊരു സർക്കിളിലേക്കൂടെ നീ ആദ്യം ചെയ്ത് നോക്ക്, എന്നിട്ട് ക്രമേണ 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 വലുതാക്കുന്നല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ബാക്കിയുള്ള എല്ലാ വണ്ടികളും വിറ്റിട്ട് ആ സ്പാർക്ക് കിട്ടിയപ്പോൾ, അത്രയും എക്സ്പീരിയൻസ് ആയിട്ട് ഒരാളുടെ ഒരു സ്പാർക്ക് കിട്ടിയപ്പോൾ അതിന് ചുറ്റുമുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ സ്പേസിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി. എങ്ങനെയാണ് ഡെലിവറി പോകേണ്ടത്, എത്ര മണിക്ക് അവിടെ എത്തണം, എത്ര മണിക്ക് ഡെലിവറി ചെയ്യണം, ഡെലിവറി ചെയ്ത കാര്യങ്ങളൊക്കെ എങ്ങനെ കളക്ട് ചെയ്യണം, പേയ്മെൻറ്റ് എങ്ങനെ കളക്ട് ചെയ്യണം, എല്ലാത്തിൻ്റെ ഒരു ചെറിയ ഏരിയയിൽ ഒരു സ്പേസും ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്ത സമയത്ത് it became the best. ആ ഏരിയയിൽ ഏറ്റവും ബെസ്റ്റായി മാറി. അതിനുശേഷം അതിന് ചുറ്റുമുള്ള 3 ജില്ലകളിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ലോക്കൽ ബ്രാൻഡായിട്ട് ഈ സ്ഥാപനത്തിന് മാറാനായിട്ട് പറ്റി. And that was the triumph. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റോറീസ്, ഒരുപാട് ക്വസ്റ്റ്യൻ സ്റ്റോറീസ് നിങ്ങൾക്കും പറയാനുണ്ടാവും, അല്ലെങ്കിൽ പറയാൻ കഴിയണം. കാരണം നമ്മളെല്ലാവരും ആസ് എ ബിസിനസ് മാൻ ജീവിക്കുന്നത് ഇത്തരത്തിലൊരു ക്വസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഈ 5 പ്ലോട്ടുകളിൽ ഏതെങ്കിലും ഒന്നിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാത്ത അല്ലെങ്കിൽ എടുത്തിടാൻ പറ്റാത്ത ഒരു സ്റ്റോറി നമ്മൾക്കാർക്കുമില്ല. നമ്മൾ പലപ്പോഴും സ്റ്റോറി പറയുന്ന സമയത്ത്, ബിസിനസ് സ്റ്റോറി പറയുന്ന സമയത്ത് ചിലരെങ്കിലും അത് ബോറിംഗ് എന്ന് പറയാനുള്ള റീസൺ നമ്മൾക്ക് ഈ സ്റ്റോറി പ്ലോട്ട് അറിയാത്തതുകൊണ്ട്. ഇത് ക്വിക്കായിട്ട് നിങ്ങൾക്ക് ആ ഫ്രെയിം വർക്ക് പറഞ്ഞതെന്നാണ്. ഈ ഫ്രെയിം വർക്ക് വെച്ചിട്ട് നിങ്ങളൊരു സ്റ്റോറി ഉണ്ടാക്കുക, അതിനുശേഷം ആ സ്റ്റോറി ഞങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ, കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളത് ചെയ്യും. കാരണം we need more story tellers. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പിന്നെയും കാണാം. എന്താണ് ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെ സംശയം എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്യൂ. And don't forget to subscribe Storyls. കാരണം ഇനിയും ഒരുപാട് കഥകളുടെ അറിവുകൾ നിങ്ങളെ തേടി വരാനുണ്ട്. ഈ കഥകളൊക്കെ, ഈ അറിവുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്നോടൊപ്പം ഒരു വർഷം നീളുന്ന ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ലേണിംഗ് ജേണിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതിൻ്റെ ഭാഗമാകണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റോറിപ്രണർ ഹബ്ബിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ ഈ നമ്പറിൽ ഇപ്പൊ തന്നെ കണക്ട് ചെയ്താൽ മതി. കാരണം good stories happen to only those who tell. അപ്പോൾ കഥകൾ എല്ലാവർക്കും ഉണ്ട്, പക്ഷേ അതെങ്ങനെ പറയണമെന്നാണ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനുണ്ട് കൂടെ.